If there are no problem in your life,
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ,
wife is happy, husband is happy, money is there, no problem.
ഭർത്താവ് സന്തോഷവാനാണ്, ഭാര്യ സന്തോഷവാനാണ്, ഇഷ്ടംമാതിരി പണമുണ്ട്, ഒരു പ്രശ്നവുമില്ല.
Oh, I am a blessed man.
അതേ, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനാണ്, ഒരു പ്രശ്നവുമില്ല.
No problem. Wife is happy.
ഭാര്യ സന്തോഷവതിയാണ്, പിള്ളേർക്ക് സന്തോഷമാണ്,
Children are happy. Business is also good.
അത് ബിസിനസ് വർദ്ധിക്കുന്നു,
Neighbors are happy.
അയൽക്കാർ സന്തോഷമാണ്,
All say you are a good man.
എല്ലാവരും പറയും നിങ്ങൾ നല്ല മനുഷ്യനാണ്.
Then we say, I am already in heaven.
നിങ്ങൾ പറയും, ആ ഞാനിപ്പോൾ സ്വർഗത്തിലെത്തിയിരിക്കുന്നു.
Friend, you are forsaken.
ആ എന്റെ പ്രിയ സഹോദരന്മാരെ, നീ തള്ളപ്പെട്ടവനാണ് വാസ്തവത്തിൽ.
You are not in the hand of God.
നീ കർത്താവിന്റെ ഉള്ളംകൈയിലല്ല ഇരിക്കുന്നത്.
You are a forsaken stone.
നീ തള്ളപ്പെട്ട പ്രയോജനമില്ലാത്തൊരു കല്ലാണ്.
But if you are a chosen vessel,
എന്നാൽ നീ ഒരു തെരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ,
if you are a chosen stone,
നീ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട കല്ലാണെങ്കിൽ
hammering will be there.
ചുറ്റിയോണ്ടുള്ള അടിയേക്കേണ്ടി വരും.
Chiseling will be there.
അത് കൊത്തുപണികളുണ്ടാകും,
Rubbing will be there.
ഒരയ്ക്കും അരം കൊണ്ട് ഉരച്ചെന്ന് വരാം.
At that time, you should rejoice.
ആ സമയത്തെല്ലാം നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഹല്ലേലൂയ.
Why?
എന്തുകൊണ്ട്?
I am in the hands of God.
ഞാൻ അപ്പോൾ എന്റെ കർത്താവിന്റെ കയ്യിലാണ് ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് സന്തോഷിക്കണം.
Hallelujah.
Praise the Lord.
When you are in the midst of troubles, you are in the hands of God.
നീ കഷ്ടതയിലായിരിക്കുമ്പോൾ നീ കർത്താവിന്റെ ഉള്ളം കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്.
Hallelujah.
Hallelujah.
This is true preaching.
ഇതാണ് യഥാർത്ഥ പ്രസംഗം,
This is the true word of God.
ഇതാണ് സത്യവചനം.
That's why Peter says, in the fiery trials, rejoice.
അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്, അഗ്നിശോധനയിങ്കൽ നിങ്ങൾ സന്തോഷിക്കണമെന്ന്.
Hallelujah.
Hallelujah.
How many of you are willing to rejoice tonight?
ഇന്ന് രാത്രി എത്ര പേർക്ക് അങ്ങനെ സന്തോഷിക്കാൻ കഴിയും?
How many of you feel like rejoicing in the presence of God?
ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷം അനുഭവിക്കുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ?
I want to rejoice in the presence of God.
ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Stand up on your feet.
അങ്ങനെയുള്ളവർക്ക് ഇത് എഴുന്നേറ്റ് നിൽക്കാം.
Let's all stand up on our feet.
എല്ലാവരും എഴുന്നേറ്റ് നിന്നാട്ടെ.
We are going to rejoice in the presence of God for a while.
ഇന്ന് രാത്രി ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ സന്തോഷിക്കാൻ പോവുകയാണ്.
Why we are going to rejoice?
എന്തുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്?
Because of the troubles.
അതേ കഷ്ടങ്ങൾ നമുക്കുള്ളത് കൊണ്ട്.
Because of troubles, I am going to rejoice.
കഷ്ടങ്ങളുള്ളത് കൊണ്ട് നാം ദൈവസന്നിധിയിൽ സന്തോഷിക്കണം.
So far we thought Satan is troubling us.
ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചത് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കുന്ന സാത്താനാണെന്നാണ്.
We are afraid of Satan.
അതുകൊണ്ട് നമുക്ക് പിശാചിനെ പേടിയായിരുന്നു.
But now you know you are in the hand of God.
എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ കഷ്ടങ്ങൾ നടുവിലും നിങ്ങൾ കർത്താവിന്റെ കയ്യിൽ തന്നെയാണെന്ന്.
Lord, I thank you for keeping me in your hand.
കർത്താവിനെ തന്റെ കരത്തിൽ വഹിച്ചിരിക്കുകയാണ്.
Lord, I thank you for keeping me in your hand.
കർത്താവേ, അങ്ങനെ തന്റെ കരത്തിൽ വഹിച്ചിരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് നന്ദി പറയുന്നു.
Lord, I thank you for family problem.
കർത്താവേ, കുടുംബ പ്രശ്നങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയുന്നു.
Lord, I thank you for children problem.
കർത്താവേ, കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു.
Lord, I thank you for physical problem.
എന്റെ ശരീരത്തിന്റെ അസ്വസ്ഥതകളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുന്നു.
I thank you for money problem.
അത് ഞാൻ സാമ്പത്തിക പ്രശ്നങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു.
Lord, I thank you for all problem.
ദൈവത്തിന് സകല പ്രശ്നങ്ങൾക്ക് വേണ്ടി നന്ദി പറയുന്നു.
Let us start clapping hand and worshiping God.
ഇന്ന് രാത്രി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.
Worship God.
ഓ, ദൈവത്തെ നമുക്ക് ആരാധിക്കാം.
Praise the Lord. Hallelujah.
Oh Hallelujah, Hallelujah, hallelujah,
Hallelujah. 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 Hallelujah.
Hallelujah.
Hallelujah. Because of the problem,
ഇത്രയും നാൾ നിങ്ങൾ കഷ്ടങ്ങളെ ഓർത്ത് കരയുകയായിരുന്നു.
Satan was happy.
പിശാച് അതിന് സന്തോഷിച്ചു.
Because of your crying, Satan was smiling.
കരയുമ്പോൾ പിശാച് ചിരിച്ചു.
Now you are rejoicing. Let him cry and run away.
ഇന്ന് നിങ്ങൾ കഷ്ടങ്ങളെ ഓർത്ത് സന്തോഷിക്കുമ്പോൾ സാത്താൻ കരയട്ടെ, അവരവർ ഓടിപ്പോകട്ടെ.
Rejoice for a while.
ദൈവസന്നിധിയിൽ സന്തോഷിച്ചാണ്.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah. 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 കഷ്ടതയാകുന്ന കഠിന ശോധനയിൽ നഷ്ടപ്പെടാം എന്റെ വിശ്വാസം കാപ്പാൻ. കഷ്ടതയാകുന്ന കഠിന ശോധനയിൽ നഷ്ടപ്പെടാം എന്റെ വിശ്വാസം കാപ്പാൻ. വിശ്വാസത്തിൻ നായകനും പൂർത്തിമാരുമായ യേശുവെ മാത്രം ഞാൻ നോക്കിടുമേ. വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിടുമേ. യേശുവേ ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. കണ്ണുനീർ വഴി താരനാ നടന്നാലോ എന്നെ
യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. നന്ദിയാലേ നുള്ള തുളുമ്പുന്നു മോതാൽ മണ്ണിലൻ വേലയും തികച്ചിടുവാനായി. നന്ദിയാലേ നുള്ള തുളുമ്പുന്നു മോതാൽ മണ്ണിലൻ വേലയും തികച്ചിടുവാനായി. നിന്ന അപമാനം പഴി ദൂഷികളാം ദേവം ഉന്നതാവകാശത്തിനു മുതൽ കൂട്ടല്ലേ. നിന്ന അപമാനം പഴി ദൂഷികളാം ദേവം ഉന്നതാവകാശത്തിനു മുതൽ കൂട്ടല്ലേ. ഓ യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, ഓ യേശു വേറെ പ്രിയനില്ലായേ. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, യേശു വേറെ നില്ലായേ. മന്നാമൻ കൂടാരം പൊളിച്ചിടുമെന്നോ എൻ പ്രിയൻ വരവു സമീപമായെന്നോ. മന്നാമൻ കൂടാരം പൊളിച്ചിടുമെന്നോ എൻ പ്രിയൻ വരവു സമീപമായെന്നോ. ഏതിനും ഞാൻ ഒരുങ്ങുന്നു.
രൂപയാൽ നൽകൂ, എനിക്കെന്റെ ഇമ്പ വീട്ടിൽ പോയാ മതി. യേശുവൻ പ്രിയൻ, ക്രിസ്തേശുവൻ പ്രിയൻ, പോൽ വേറെ പ്രിയനില്ലായേ. Hallelujah, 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 hallelujah. Rejoice in the Lord.
കർത്താവിൽ സന്തോഷിക്കുക.
Rejoice in the Lord.
കർത്താവിൽ സന്തോഷിക്കുക.
Hallelujah, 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 hallelujah.
ഓറി ബല ബല ശങ്കരാജ കരകര.